Lok Sabha തിരഞ്ഞെടുപ്പിൽ വയനാട്ടിലും റായ്ബറേലിയിലും ജയിച്ച കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി റായ്ബറേലി നിലനിർത്താൻ കോൺഗ്രസ് നേതൃയോഗത്തിൽ ധാരണ. ഉത്തരേന്ത്യയിൽ പാർട്ടിക്കുണ്ടായ പുത്തനുണർവ് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ രാഹുലിന്റെ സാന്നിധ്യത്തിലൂടെ ആവുമെന്നാണ് പാർട്ടി പ്രവർത്തക സമിതി വിലയിരുത്തുന്നത്. രാഹുൽ ഒഴിയുന്ന വയനാട് സീറ്റിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നതിനെക്കുറിച്ച് അന്തിമ ധാരണയായിട്ടില്ല. പ്രിയങ്ക മത്സരിക്കില്ല എന്നാണ് പാർട്ടി നേതാക്കൾ നൽകുന്ന സൂചന. കേരളത്തിൽ നിന്നുള്ള ഒരു നേതാവിനെ വയനാട്ടിൽ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിർദ്ദേശമാണ് ചർച്ചകളിൽ ഉയർന്നത്. ബിജെപി ഉയർത്തിയ വിഭജന രാഷ്ട്രീയത്തിനെതിരായ വിധിയെഴുത്തലാണ് തിരഞ്ഞെടുപ്പിൽ ഉണ്ടായത് എന്ന് പ്രവർത്തക സമിതി യോഗം വിലയിരുത്തി. തിരഞ്ഞെടുപ്പിൽ ഒന്നിച്ചു നിന്ന ഇന്ത്യ മുന്നണി തുടർന്നും ഒരുമയോടെ മുന്നോട്ട് പോകണമെന്ന നിർദ്ദേശം AICC president Mallikarjun Kharge മുന്നോട്ട് വെച്ചു. പുനരുജ്ജീവനം ഉണ്ടായെങ്കിൽ കൂടി ചില സംസ്ഥാനങ്ങളിൽ പ്രതീക്ഷയ്ക്കും കഴിവിനും ഒപ്പം എത്തിയില്ല എന്ന ആത്മവിമർശനം കൂടി പാർട്ടി നടത്തേണ്ടതുണ്ട് എന്ന് ഖാർഗെ പറഞ്ഞു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനായ സംസ്ഥാനങ്ങളിൽ ഇത്തവണ പ്രകടനം മെച്ചപ്പെട്ടിട്ടില്ല. ഇത് പ്രത്യേകം എടുത്ത് ചർച്ച ചെയ്യണമെന്നും ഖാർഗെ പറഞ്ഞു. News desk, Magnavision.